കളിമക്കളുടെ കളിവട്ടം ചുവട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാ ചവിട്ടുകളിയിലൂടെ മുതുതല കുടുംബശ്രീ ചുവട് വച്ച് കയറിയത് ടാലന്റ് റെക്കോർഡ് ബുക്കിലേക്ക്. അറുപത് കളങ്ങളിലായി ആയിരത്തി നാൽപ്പത് വനിതകളെ ചവിട്ടുകളിയിൽ അണിനിരത്തിയാണ് മുതുതല പഞ്ചായത്ത് കുടുംബശ്രീ റെക്കോർഡ് നേട്ടം കൈവരിച്ചത്. പഞ്ചായത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അയൽക്കൂട്ടങ്ങൾക്ക് കീഴിലായി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് അയൽക്കൂട്ടാംഗങ്ങൾ ഉൾപ്പെട്ടതാണ് മുതുതല കുടുംബശ്രീ യൂണിറ്റ്. pattambi സർവീസ് സഹകരണ ബാങ്ക് ഉടമസ്ഥതയിലുള്ള Muthuthala A R M flood light ടർഫിലായിരുന്നു അരമണിക്കൂർ നീണ്ട സ്ത്രീകൾ മാത്രം പങ്കെടുത്ത ചവിട്ടുകളി. ദാരിദ്ര്യ ലഘൂകരണവും വനിതാ ശാക്തീകരണവും ലക്ഷ്യമിട്ട് ആരംഭിച്ച കുടുംബശ്രീ പ്രസ്ഥാനം സ്ത്രീ ശാക്തീകരണത്തിന്റെ ഇരുപത്തി അഞ്ച് വർഷം പിന്നിട്ടതിന്റെ ആഘോഷം കൂടിയായി മാറി നാട്ടിലെ വനിതകളെല്ലാം അണിനിരന്ന ചവിട്ടുകളി. പഞ്ചായത്തിൽ കുടുംബശ്രീ പ്രവർത്തനാരംഭ കാലം മുതൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളിൽ എന്നും മുൻനിരയിൽ നിന്ന മുതുതല പഞ്ചായത്ത് വള്ളുവനാടൻ കലാരൂപമായ ചവിട്ടുകളിയിലൂടെ ശ്രദ്ധേയമായ നേട്ടമാണ് കൈവരിച്ചത്. ചവിട്ടുകളിക്ക് മുൻപായി ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളെ ഉൾപ്പെടുത്തി നടത്തിയ സാംസ്കാരിക സദസ്സ് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു.
സാധാരണ മനുഷ്യൻ അവന്റെ ജീവതാളമായി തൊഴിലെടുക്കുന്ന മേഖലയിൽ ചെയ്തുകൊണ്ടിരുന്നൊരു പ്രവർത്തനം, പ്രത്യേകിച്ച് മുതുതലയിൽ അതിൻ്റെ ഒരു ചരിത്രവും പശ്ചാത്തലവും ഒക്കെ ഉള്ള ഒരു ഗ്രാമം. ആ ഗ്രാമത്തിനകത്ത് ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന കുറേയധികം ആളുകളിൽ നിന്നും കൈമാറ്റം ചെയ്തു വന്ന ഈ ഒരു കല കുടുംബശ്രീയുടെ തന്നെ സംസ്ഥാനതലം വരെയുള്ള ഏത് പ്രോഗ്രാമിലും മുതുതലയുടെ ഒരു ചവിട്ടുകളി ഉണ്ടാവാറുണ്ട്. സ്വാഭാവികമായും കുറേ വർഷങ്ങളായി കുടുംബശ്രീയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സംസ്ഥാന തലത്തിൽ നമ്മളൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ അതിൽ മുതുതല ഗ്രാമപഞ്ചായത്തിൽ നിന്നും ചവിട്ടുകളി വരും.
പഞ്ചായത്ത് അധ്യക്ഷ എ ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് ജില്ലാ mission coordinator K K Chandradas, panchayat ഉപാധ്യക്ഷൻ സി മുകേഷ്, സ്ഥിരം സമിതി അധ്യക്ഷ P M Usha, C D S chairperson P Geetha, Kudumbashree C D S ഉദ്യോഗസ്ഥൻ എച്ച് കെ സുനിൽ, പഞ്ചായത്ത് അംഗങ്ങളായ സുബൈദ മുണ്ടുമൽ, കെ വനജ, ബുഷ്ര സമദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചവിട്ടുകളി ആരംഭം മുതൽ അവസാനം വരെ കണ്ട ടാലന്റ് റെക്കോർഡ് ബുക്ക് പ്രതിനിധികൾ റെക്കോർഡ് ബുക്കിൽ ഇടം നേടിയതായുള്ള certificate panchayat C D S അധികൃതർക്ക് സമാപന വേദിയിൽ കൈമാറി.
മഹിളാ മണികൾ ഇവിടെ ചരിത്രം കുറിക്കുമ്പോൾ ലാർജസ്റ്റ് വുമൺ ചവിട്ടുകളി ഇതാ.
ലോക റെക്കോർഡിലേക്ക്, രണ്ടായിരത്തി പതിനാല് കോടി ജനങ്ങളുടെ മുന്നിലേക്ക് നിങ്ങൾ ലോകത്തെ അത്ഭുതപ്പെടുത്തി എന്ന് അടിവരയിട്ട് പറയുകയാണ്.
അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ pattambi യിലും. ലേഡീസ് ബ്യൂട്ടി മേലെ Pattambi, also at Edappal, Changaramkulam, Guruvayur.